ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കാൻ കഴിയുന്നൊരു ടു ബെഡ്‌റൂം വീടിന്റെ പ്ലാനും ത്രീ ഡിസൈനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. വീടിന്റെ ഏരിയ വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ക്വയർ ഫീറ്റോളാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിന്റെ അളവ് മുന്നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ട് കടന്നു കഴിഞ്ഞാൽ എത്തുന്ന ഒരു ഹാളിലോട്ടാണ്. ഒരു ഹാളിന്റെ അളവ് നൽകിയിട്ടുള്ളത് മുന്നൂറ്റി നാൽപ്പത് നാനൂറ്റി തൊണ്ണൂറ് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങും ഡൈനിങ്ങും നമുക്ക് ഈ ഒരു ഹാളിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ വീടിന് ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കിച്ചണിന് വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത് നൂറ്റി അറുപത് എന്ന സെൻറ്റിമീറ്റർ അളവിൽ വർക്ക് ഏരിയയും ചെയ്തിട്ടുണ്ട്. അവിടുന്ന് പുറത്തോട്ടുള്ള ഡോറ് കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും രണ്ട് ബെഡ്റൂമുകളാണ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ ഈ ഒരു ബെഡ്റൂം മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിലെ വലിയ ബെഡ്റൂം ഈ ഒരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൽ ബെഡ് കോട്ട് അതുപോലെ തന്നെ വാർഡ്രോബ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെ നൽകിയിട്ടുള്ളത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പത് നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു വീട് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീടിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശം എന്തായാലും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. Thank you for watching.